നാളെ ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി ഒരു വർഷങ്ങൾക്ക് മുൻപ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന പഠിക്കാൻ അതിപ്രഗത്ഭനായ ഒരു വിദ്യാർത്ഥി വലിയ ജീവിത ലക്ഷ്യങ്ങളുമായി വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് കടന്നു ചെല്ലുന്നത് നമ്മുടെ എല്ലാം മുൻപിലുണ്ട്. എന്നാൽ പഠനത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ആ വിദ്യാർത്ഥിയെ നിരന്തരമായി ടോർച്ചർ ചെയ്തുകൊണ്ട്, നിരന്തരമായി റാഗിങ്ങിന് വിധേയനാക്കിക്കൊണ്ട് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ മൂന്ന് ദിവസക്കാലം ഭക്ഷണവും വെള്ളവും പോലും നൽകാതെ അതിക്രൂരമായ റാഗിങ്ങിന് ഇരയാക്കി മരണത്തിലേക്ക് തള്ളിവിട്ട സംഘടനയുടെ പേര് എസ് എഫ് ഐ എന്നാണ്. അന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉൾപ്പെടെ എസ് എഫ് ഐയുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മുഴുവൻ നേതാക്കന്മാരും പറഞ്ഞു, ഈ ചെയ്തത് എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇതിൽ പങ്കില്ല, എസ് എഫ് ഐക്കാരായിട്ടുള്ള പ്രവർത്തകർ ഇതിൽ പങ്കാളികളായിട്ടുണ്ടെങ്കിൽ ഞങ്ങളവരെ തള്ളിപ്പറയുന്നു, ഞങ്ങളവരെ നിഷേധിക്കുന്നു, ഞങ്ങളവരെ സംഘടനയുടെ പുറത്തുനിന്ന് സംഘടനയിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്ന് ആർഷോ പറയുന്നു. പിന്നീട് കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ സമയക്രമം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ റാഗിങ്ങിന് നേതൃത്വം കൊടുത്ത എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ മരണത്തിലേക്ക് തള്ളിയിട്ട എസ് എഫ് ഐക്കാരായിട്ടുള്ള പ്രവർത്തകർക്ക് എല്ലാം പിൻവാതിലിലൂടെ സംരക്ഷണം കൊടുക്കുന്ന സംഘടനയുടെ പേരും എസ് എഫ് ഐ എന്ന് തന്നെയാണ്. സിദ്ധാർത്ഥന്റെ മരണം സംഭവിച്ചപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചു കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ റാഗിങ്ങിന്റെ ഇരയാണ് സിദ്ധാർത്ഥൻ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു, നമ്മൾ കരുതി. എന്നാൽ അതിനുശേഷവും തുടരെ തുടരെ കേരളത്തിന്റെ ക്യാമ്പസുകളിൽ, കേരളത്തിന്റെ ഹോസ്റ്റലുകളിൽ, പ്രത്യേകിച്ച് സർക്കാർ ഹോസ്റ്റലുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലേക്കുള്ള റാഗിങ്ങിന് എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന നേതൃത്വം കൊടുക്കുകയാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിന്റെ സർക്കാർ ഹോസ്റ്റലുകളെ റാഗിംഗ് സെല്ലുകളാക്കി എസ് എഫ് ഐ മാറ്റിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ വർത്തമാന കാലഘട്ടം. ഏത് പ്രശ്നമുണ്ടാകുമ്പോഴും അത് തെളിവ് സഹിതം പിടിക്കപ്പെടുമ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നുകൊണ്ട് പറയും, ഞങ്ങൾക്കതിൽ പങ്കില്ല, ഞങ്ങളുടെ സംഘടനാപരമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലല്ല ആ റാഗിങ് നടക്കുന്നത് എന്ന് പറയുമ്പോഴും അവരെ സംരക്ഷിക്കുന്ന നിലപാടുമായി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയും ആ സംഘടനയും മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം നഴ്സിംഗ് കോളേജിൽ അതിക്രൂരമായിട്ടുള്ളൊരു റാഗിങ്, കയ്യും കാലും കെട്ടിയിട്ടുകൊണ്ട് കോമ്പസ് കൊണ്ട് ശരീരത്തിൽ വരഞ്ഞ് അദ്ദേഹത്തിന്റെ സ്വകാര്യ ഭാഗത്ത് ഡമ്പല് വെച്ച് ലോഷനുകൾ ഒഴിച്ച് വായിൽ ഓരോ വസ്തുക്കൾ തിരികെ വെച്ചുകൊണ്ട് അതിക്രൂരമായിട്ടുള്ള റാഗിങ് നടത്തുന്നു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രം എസ് എഫ് ഐ ആ റാഗിങ്ങിനെ അപലപിച്ചു. അപ്പോഴും രാഹുൽ രാജ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ കൊടി പിടിച്ച, ബാലസംഘത്തിന്റെ കൊടി പിടിച്ച ഇവരുടെ സജീവ പ്രവർത്തകനായ ആ പ്രവർത്തകന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തള്ളിപ്പറയാൻ അവർ തയ്യാറായിട്ടില്ല ഈ റാഗിങ്ങിനെ അവർ അപലപിക്കുമ്പോഴും. നാളെ ഈ പറയുന്ന രാഹുൽ രാജിന് വേണ്ടിയിട്ട് ത്രീ ടയർ സുരക്ഷ ഒരുക്കാനും എസ് എഫ് ഐ മടിക്കില്ല എന്നതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുൻപിലുണ്ട്. ഒരു കാര്യം മാത്രം എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടനയോട് എടുത്ത് പറയാൻ കെ എസ് യുവിന് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ വിദ്യാർത്ഥി സംഘടന എന്നൊരു ലേബൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാടുകൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ, കേരളത്തിലെ ഹോസ്റ്റലുകളിൽ ഉണ്ടാകുമ്പോൾ അതിനെ എതിർക്കാൻ, അതിനെ തടയിടാൻ, അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കാനും നിങ്ങൾ തയ്യാറാകണം. പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഈ അടുത്ത ദിവസം എസ് എഫ് ഐയുടെ പ്രമുഖനായ ഒരു നേതാവിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന റാഗിങ്. അതേപോലെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്യാമ്പസുകൾ എടുത്താൽ, സർക്കാർ ഹോസ്റ്റലുകൾ എടുത്താൽ അവിടെയെല്ലാം വലിയ രീതിയിലേക്കുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നു. അതിൽ വളരെ ചുരുക്കം മാത്രമാണ് മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കടന്നു വരുന്നത്. ബാക്കിയെല്ലാം ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കുഴിച്ചു മൂടപ്പെടുന്ന ഒരു ഒരു സംവിധാനത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇവിടുത്തെ ഭരണപക്ഷം, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ഒരു തികഞ്ഞ പരാജയമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് കഴിഞ്ഞ എട്ട് വർഷക്കാലം കേരളം കണ്ടത്. ഇവിടെ ന്യായമായ രീതിയിൽ ഒരാൾക്കും നീതി നിർവഹണം അല്ലെങ്കിൽ നീതി ലഭിക്കുന്നില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഒരു ഇരുപത് ദിവസക്കാലം മുൻപ് നടന്ന തൃശ്ശൂരിൽ നടന്ന ഡിസോൺ കലോത്സവത്തിൽ അക്രമത്തിന് തുടക്കം കുറിച്ച എസ് എഫ് ഐക്കാരായിട്ടുള്ള പ്രതികൾ ഇന്നും തെരുവിൽ കിടന്ന് വിലസുകയാണ്. അക്രമത്തെ പ്രതിരോധ പ്രതിരോധിച്ചതിന്റെ ഭാഗിൽ ഭാഗമായി കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ഭാരവാഹികളും ഉൾപ്പെടെയുള്ള ആളുകൾ പതിനാറ് ദിവസമായി ഇന്നും റിമാൻഡിലാണ്. ഞങ്ങൾ നിയമവ്യവസ്ഥയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നിയമത്തെ വെല്ലുവിളിക്കാതെ സധൈര്യം ആ നിയമത്തെ നേരിടാൻ കെ എസ് യു തയ്യാറായത്. എന്നാൽ എസ് എഫ് ഐ തുടരെ തുടരെ കേരളത്തിലെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുമ്പോഴും അതിനെതിരെ ഒരക്ഷരം മിണ്ടാൻ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പരാജയപ്പെട്ടിരിക്കുന്നു. കേരളത്തിന്റെ പോലീസ് സംവിധാനങ്ങളോട് ഒരു കാര്യം മാത്രം പറയാൻ കെ എസ് യു ആഗ്രഹിക്കുന്നു. നിങ്ങൾ എസ് എഫ് ഐയുടെ പാർട്ടി മുറികൾക്ക് പുറത്തിരുന്ന് കാവലിരിക്കുന്ന പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കണം എന്ന് പറയുകയാണ്. ഇല്ലെങ്കിൽ കേരളത്തിന്റെ പോലീസ് സംവിധാനങ്ങളെ ഉൾപ്പെടെ പൊതുജനം കൈകാര്യം ചെയ്യുന്ന നാള് വിദൂരമല്ല എന്ന് നിങ്ങൾ ഓർത്തോളുക. കേവലം ഒരു വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഇവിടെ പിണറായിയുടെ ഭരണം കേരളത്തിൽ കുഴിച്ചു മൂടാൻ പോവുകയാണ്. കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ പിണറായി ഭരണത്തിന് എതിരായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനുശേഷവും നിങ്ങൾ ഇന്ന് കാണിച്ച ഓരോ ക്രൂരതകൾക്കും എസ് എഫ് ഐക്കാർക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന വിടുപണിക്ക് എണ്ണം എണ്ണം പറഞ്ഞുകൊണ്ട് കേരള വിദ്യാർത്ഥി യൂണിയൻ അതിന്റെ പകരം ചോദിക്കുന്ന കാലം വിദൂരമല്ല എന്ന് കേരളത്തിലെ പോലീസ് സംവിധാനങ്ങൾ ഓർത്തോളുക എന്ന് മാത്രം പറയുകയാണ്. ഈ സമരത്തിന്റെ ലക്ഷ്യം ഞാൻ പറഞ്ഞു, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്യാമ്പസുകളിലും എസ് എഫ് ഐ നടത്തുന്ന ഇത്തരത്തിലുള്ള ക്രിമിനൽ വൽക്കരണത്തെ അവസാനിപ്പിക്കാൻ തയ്യാറാകണം. ഒരു വിദ്യാർത്ഥി രണ്ട് ദിവസങ്ങൾക്ക് ഇപ്പുറം എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. നിങ്ങൾ വലിയ വായ്ത്താരികളും വലിയ പാട്ടുകളും ഒക്കെ വിപ്ലവ ഗാനങ്ങളും ഒക്കെ ഇറക്കി വിദ്യാർത്ഥികളെ കോരിത്തരിപ്പിച്ചുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ വിദ്യാർത്ഥി സംഘടനയാണെങ്കിൽ നിങ്ങൾ ആയുധം താഴെ വയ്ക്കാൻ, അക്രമം അവസാനിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകണം. അന്ന് അക്രമം നടന്ന ദിവസം പോലും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി കെ എസ് യുവിനെയും എം എസ് എഫിനെയും പരിഹസിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹത്തിന്റെ വായ് തുറന്നത്.
ഒരു കാര്യം മാത്രം പറയുന്നു, ഇത്ര വിവരദോഷിയായി എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി അധപതിക്കരുത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയുടെ മനോനില പരിശോധിക്കാൻ സി പി എം തയ്യാറായില്ലെങ്കിൽ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെയും ആ സംഘടനയും കൈകാര്യം ചെയ്യുന്ന നാളെ വിദൂരമല്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ സർക്കാർ ഹോസ്റ്റലുകളിൽ നടക്കുന്ന ഇത്തരം അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ എസ് എഫ് ഐ തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കടന്നു വന്ന മുഴുവൻ ആളുകളെയും സംസ്ഥാന കെ എസ് യു കമ്മിറ്റിക്ക് വേണ്ടി ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട്.